ഹലോ, ഈ ബുക്ക് സൂക്ഷിക്കുക. എല്ലാ സി എൽ എഫ് പാഠങ്ങളും പേപ്പറിൽ സ്വമേധയാ രേഖപ്പെടുത്തുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് ചിന്തിക്കുക. ഇത്രയധികം അക്കൗണ്ട് ബുക്കുകളും തെറ്റുകൾ വരുത്തുമോ എന്ന നിരന്തരമായ ആശങ്കയും ഉള്ളതിനാൽ എല്ലാ ഡാറ്റയും ഒരിടത്ത് കൂട്ടുകയും കുറക്കുകയും ശേഖരിക്കുകയും ചെയ്യുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. സി എൽ എഫിന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുന്നത് സർക്കാരിന് പോലും എളുപ്പമല്ല. സപാഷ്ത രേഖകളില്ലാതെ സി എൽ എഫിന് ഒരു തരത്തിലുള്ള സഹായവും നൽകുന്നത് അസാധ്യമാണ്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ മാറുകയാണ്. LokOS ഉപയോഗിച്ച് ഇപ്പോൾ സി എൽ എഫ് ഇടപാട് രേഖകൾ ഡിജിറ്റലായി രേഖപ്പെടുത്താനും കഴിയും. മുഴുവൻ അക്കൗണ്ടിംഗോ പുസ്തകങ്ങളുടെ ബുദ്ധിമുട്ടോ കൂട്ടാനും കുറക്കാനുമുള്ള കഠിനാധ്വാനമോ അല്ല. ഇപ്പോൾ LokOS ഉള്ളതിനാൽ എല്ലാം എളുപ്പമായി. LokOS ഉപയോഗിച്ച് ഗവൺമെന്റിന് ഇപ്പോൾ സി എൽ എഫിന്റെ സാമ്പത്തിക സ്ഥിതി ട്രാക്ക് ചെയ്യാനും കഴിയും. അതുവഴി ഗ്രേഡിംഗ് പ്രക്രിയ എളുപ്പമാക്കുന്നു. ഇത് ആർ എഫും സെഫും കൃത്യസമയത്ത് ലഭിക്കുന്നതിനും സഹായിക്കും. LokOS ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ്. അത് പഠിക്കാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് പരിശീലന വീഡിയോകൾ കാണാവുന്നതാണ്. ഇതോടൊപ്പം ഇപ്പോൾ നിങ്ങളുടെ സൗകര്യാർത്ഥം സർക്കാർ ഒരു പുതിയ പരിശീലന പ്ലാറ്റ്ഫോം ആരംഭിച്ചിരിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് LokOS കുറിച്ച് എളുപ്പത്തിൽ പഠിക്കാനും സർട്ടിഫിക്കറ്റ് നേടാനും കഴിയും. വീഡിയോയിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോം തുറക്കാനും കഴിയും. അതിനാൽ സുഹൃത്തുക്കളെ, ഇപ്പോൾ മുന്നോട്ടു പോകാനുള്ള സമയമായി. ഭാവിയിലേക്ക് തയ്യാറെടുക്കൂ. നിങ്ങളുടെ ഇടപാട് സുതാര്യവും ലളിതവുമാക്കൂ. ഇന്ന് തന്നെ ലോഗോസിന്റെ വിപ്ലവത്തിൽ പങ്കുചേരൂ.